തലസ്ഥാനത്ത് വൻ മയക്കുമരുന്ന് വേട്ട. രാജ്യ തലസ്ഥാനത്ത് വൻ മയക്കുമരുന്ന് വേട്ട. 27.4 കോടി രൂപയുടെ മെത്തഫിറ്റിനും കൊക്കൈനും MDMAയും പിടിച്ചെടുത്തു. 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ 4 പേർ നൈജീരിയൻ സ്വദേശികളാണ്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ദില്ലി പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് ഛത്തർപൂരിൽ നിന്നും സംഘം പിടിയിലായത്. അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്നും 10 കോടി രൂപയിലധികം വരുന്ന മെത്താഫിറ്റമിനും കണ്ടെടുത്തു. തുടർന്ന് മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ക്രിസ്റ്റൽ മെറ്റഫിനും ഹെറോയിനും അടക്കം രാസലഹരികൾ പിടികൂടിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിദ്യാർത്ഥി വിസയിൽ ഇന്ത്യയിലെത്തുന്ന ആഫ്രിക്കൻ യുവാക്കൾ ഇത്തരം സംഘങ്ങളുമായി ചേർന്ന് ലഹരി കച്ചവടത്തിൽ ഏർപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തി. ലഹരി സംഘത്തിന് എവിടെ നിന്ന് ലഭിച്ചു എന്നതടക്കം അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടെ കേരളത്തിലേക്ക് MDMA എത്തിക്കുന്ന മൊത്ത വിതരണക്കാരനായ നൈജീരിയൻ സ്വദേശിയെ സാഹസികമായി പിടികൂടി. 29-കാരനായ അക്ബഡോ അസുക്കയ സോളമനാണ് അറസ്റ്റിലായത്. ഇരവിപുരം പോലീസ് ഡൽഹിയിലെത്തി പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. കൊല്ലം നഗരത്തിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ MDMA വേട്ടയാണ് നൈജീരിയൻ സ്വദേശി അക്ബഡോ അസൂക്ക സോളമനിൽ നിന്നും എത്തി നിൽക്കുന്നത്. മാർച്ച് 11-ന് രാത്രിയാണ് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘം 90 ഗ്രാം MDMA പിടികൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഡൽഹിയിലുള്ള നൈജീരിയൻ സ്വദേശിയിൽ നിന്നാണ് MDMA വാങ്ങിയതെന്ന് മനസ്സിലായി. കൊല്ലം നഗരത്തിൽ ഈ വർഷം നടന്ന ഏറ്റവും വലിയ MDMA വേട്ടയാണ് നൈജീരിയൻ സ്വദേശി അക്ബഡോ അസൂക്ക സോളമനിൽ എത്തി നിൽക്കുന്നത്. മാർച്ച് 11-ന് രാത്രിയാണ് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘം 90 ഗ്രാം MDMA പിടികൂടിയത്. ഡൽഹി പോലീസിന്റെ നടപടികൾ പൂർത്തിയായ ശേഷം പ്രതിയെ ട്രെയിൻ മാർഗം കൊല്ലത്തെത്തിച്ചു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. ലഹരി സംഘത്തിൽ കൂടുതൽ കണ്ണികളുണ്ടെന്നും ഇവർക്കായി അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു.